നമസ്കാരം. LSS, USS, NMMS തുടങ്ങിയ എല്ലാ മത്സര പരീക്ഷയ്ക്കും വേണ്ട മലയാള സാഹിത്യത്തിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, മലയാളത്തിൻ്റെ ആദികവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ചിരാമൻ. അടുത്തത്, നാരായണീയം രചിച്ചത് ആരാണ്? ഉത്തരം മേൽപ്പത്തൂർ. അടുത്ത ചോദ്യം, കേരളത്തിലെ എലിയറ്റ് എന്നറിയപ്പെടുന്ന മലയാള കവി ആര്? ഉത്തരം ആരാണ്? NN Kakkad. അടുത്തത്, മലയാള സന്ദേശ കാവ്യങ്ങളിൽ വെച്ച് ഏറ്റവും പ്രാചീനമേറിയത് ഏതാണ്? ഉത്തരം ഉണ്ണുനീലി സന്ദേശം. അടുത്ത ചോദ്യം നോക്കാം. ഓർക്കുക വല്ലപ്പോഴും രചിച്ചത് ആരാണ്? ഉത്തരം പി ഭാസ്കരൻ. അടുത്ത ചോദ്യം, ആരുടെ തൂലിക നാമമാണ് ഒളപ്പമണ്ണ? ഒളപ്പമണ്ണ ആരുടെ തൂലിക നാമമാണ്? ആരുടേതാണ്? സുബ്രഹ്മണ്യൻ നമ്പൂതിരി. നിങ്ങളിതുപോലെ മലയാളത്തിൽ ഒരുപാട് സാഹിത്യകാരന്മാരും അവരുടെ തൂലിക നാമങ്ങളുണ്ട്. അതെല്ലാ കൂട്ടുകാരും പഠിക്കണം. നമ്മളതിൻ്റെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട് വാങ്മയം പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടു നോക്കണേ. അടുത്ത് നോക്കാം, കേരള ഗാനം രചിച്ചത് ആരാണ്? കേരള ഗാനം ആരാണ്? ഉത്തരം ബോധേശ്വരൻ. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? അതുപോലെ മലയാളത്തിൽ ഒരുപാട് വിശേഷണങ്ങളുണ്ട്, അതും കൂടി നോക്കണേ. അതിൻ്റെ വീഡിയോയും ഓൾറെഡി ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നമ്മൾ ആദ്യം ഒന്നും കൂടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചോദ്യം എങ്ങനെയാണ്? മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവി, ജനകീയ കവി ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. അടുത്ത ചോദ്യം, അതെല്ലാവർക്കും അറിയാം, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ആരാണ്? മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന എഴുത്തച്ഛൻ. ഓക്കെ, അപ്പോൾ പഠിച്ചത് ഓർക്കുക വല്ലപ്പോഴും രചിച്ചത് ആരാണ്? പി ഭാസ്കരൻ. ആരുടെ തൂലിക നാമമാണ് ഒളപ്പമണ്ണ? ഒളപ്പമണ്ണ, ഒളപ്പമണ്ണ ആരാണ്? സുബ്രഹ്മണ്യൻ നമ്പൂതിരി. സുബ്രഹ്മണ്യൻ നമ്പൂതിരി. കേരള ഗാനം രചിച്ചത് നമ്മൾ നേരത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്, ജയ ജയ കേരളധാരിണി അല്ലേ, ബോധേശ്വരൻ. മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവി ആരാണ്? മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവി കുഞ്ചൻ നമ്പ്യാർ. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എഴുത്തച്ഛനും തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാറുമാണ്.
ഓക്കെ, ഇത്രയും ഓക്കെ ആയല്ലോ. ഇനി നമുക്ക് അടുത്ത ചോദ്യങ്ങൾ നോക്കാം. പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടാത്തത് ആര്? നമ്മൾ നേരത്തെ ഓൾറെഡി ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട്. പ്രാചീന കവിത്രയങ്ങൾ ആരൊക്കെയാണ്, കവിത്രയം, അതുപോലെ ആധുനിക കവിത്രയത്തിന്റെ പേരും പറഞ്ഞിട്ടുണ്ട്. ചോദ്യം ഇങ്ങനെയാണ്, പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടാത്തത് ആരാണെന്ന്. ആരൊക്കെയാണ് പ്രാചീന കവിത്രയം എന്ന് ഓർത്തു വെക്കാം. ആശാനുള്ളൂർ വള്ളത്തോൾ ആധുനിക കവിത്രയം, ചെറുശ്ശേരി കുഞ്ചൻ നമ്പ്യാർ എഴുത്തച്ഛൻ പ്രാചീന കവിത്രയം. ഓക്കെ അല്ലേ? അപ്പോൾ അതിലേതായിരിക്കും പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടാത്തത്? പൂന്താനം തന്നിട്ടുണ്ട് അല്ലേ, പൂന്താനം. അടുത്തത്, പ്രശസ്ത കവിത്രി കുട്ടിക്കുഞ്ഞു തങ്കച്ചി ആരുടെ മകളാണ്? കുട്ടിക്കുഞ്ഞു തങ്കച്ചി ആരുടേതാണ്? ഇരയിമ്മൻ തമ്പിയുടെ മകളാണ് കേട്ടോ, ഇരയിമ്മൻ തമ്പി. അടുത്തത്, കുമാരനാശാൻ അന്തരിച്ച വർഷം. നമുക്കറിയാം ആശാൻ റെഡിമർ ബോട്ട് അപകടത്തിലാണ് മരിക്കുന്നത്. വർഷമാണ് ഇവിടെ ചോദിച്ചത്. പല്ലനയാറ്റിൽ, ആ ജലാശയത്തിന്റെ പേര് ചോദിക്കാം, പല്ലനയാറ്റിൽ. കുമാരകൊടി മരിച്ച സ്ഥലം, പിന്നെ സ്മാരകം തോന്നിക്കൽ, ഇതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അന്തരിച്ച വർഷം 1924. അടുത്ത ചോദ്യം നോക്കാം. കേരള ഇബ്സൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള ഇബ്സൻ. ഉത്തരം എൻ കൃഷ്ണപിള്ള. ഇബ്സൻ, ഇബ്സൻ എൻ എന്നോർക്കാം, എൻ കൃഷ്ണപിള്ള. ആ പ്രൊണൗൺസിയേഷൻ വെച്ച് അങ്ങനെ ഓർക്കാം, ഇബ്സൻ എൻ കൃഷ്ണപിള്ള. ഓക്കെ അല്ലേ? അപ്പം എന്തൊക്കെ പഠിച്ചു? പ്രാചീന കവിത്രയങ്ങൾ ആരൊക്കെ പഠിച്ചു? കവിത്രി കുട്ടിക്കുഞ്ഞു തങ്കച്ചി ആരുടെ മകളാണ്? ഇരയിമ്മൻ തമ്പി പറഞ്ഞു. ആശാൻ അന്തരിച്ച വർഷം പറഞ്ഞു. കേരള ഇബ്സൻ എന്നറിയപ്പെടുന്നത് ആരാന്നും പറഞ്ഞു. കേരള ഇബ്സൻ എൻ കൃഷ്ണപിള്ള. ഇത്രയും കാര്യങ്ങൾ ഓക്കെ. ഇനി നമുക്ക് അടുത്ത ചോദ്യങ്ങൾ നോക്കാം. നളചരിതം ആട്ടക്കഥ രചിച്ചത് ആരാണ്? ഉത്തരം ഉണ്ണായി വാര്യർ. നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യർ. ഇനി താഴെ കൊടുത്തവയിൽ നിരണം കവികളിൽ പെടാത്തതാര്? എല്ലാം നമുക്കറിയാം. ഏത് മാധവ പണിക്കരുണ്ട്, എല്ലാത്തിലും പണിക്കരുണ്ട് അല്ലേ? എന്നിട്ട് മാധവ പണിക്കർ, രാമപ്പണിക്കർ, ശങ്കരപ്പണിക്കർ, കൃഷ്ണപ്പണിക്കർ. അപ്പോൾ ഇതിൽ പെടാത്തതാരാണ്? കൃഷ്ണപ്പണിക്കരാണേ. മറ്റു മൂന്ന് പേരും നിരണം കവികളാണ്. മാധവ പണിക്കർ, രാമപ്പണിക്കർ, ശങ്കരപ്പണിക്കർ. ഓക്കെ. വജ്രസൂചി എന്ന ഗ്രന്ഥം ആരാണ് എഴുതിയത്? ആരാണ് വജ്രസൂചി എന്ന ഗ്രന്ഥം എഴുതിയത്? ഗുണ്ടർട്ടാണേ. അപ്പോൾ ഇത്ര ചോദ്യം. നളചരിതം രചിച്ചത് ഉണ്ണായി വാര്യർ. നിരണം കവികൾ ആരൊക്കെയാണ്? മാധവ പണിക്കർ, രാമപ്പണിക്കർ, ശങ്കരപ്പണിക്കർ. വജ്രസൂചി ഗുണ്ടർട്ട്. അപ്പോൾ ഇത്ര ചോദ്യങ്ങളും ഒക്കെ ആയില്ലേ? ഇനി നമുക്ക് അടുത്ത നാല് ചോദ്യങ്ങളും നോക്കാം.
അടുത്ത ചോദ്യം, ദക്ഷിണേന്ത്യൻ ഭാഷകൾക്ക് ദ്രാവിഡം എന്ന പേരു നൽകിയത് ആരാണ്? ഉത്തരം കാൾഡിൻ. അടുത്തത്, ആരുടെ രചനയാണ് കാച്ചിക്കുറുക്കിയ കവിതകൾ എന്ന് അറിയപ്പെടുന്നത്? കാച്ചിക്കുറുക്കിയ കവിത ആരുടേതാണ്? വൈലോപ്പിള്ളി. വൈലോപ്പിള്ളി ശ്രീധരൻ മേനോൻ. അടുത്ത ചോദ്യം, ഏത് വൃത്തത്തിലാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ടെഴുതിയത്? ഏത് വൃത്തത്തിലാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ട് എഴുതിയത്? ഉത്തരം കേക. ഇനി അടുത്ത ചോദ്യം, മലയാള ഭാഷാ നിഘണ്ടുവായ ശബ്ദ താരാവലിയുടെ കർത്താവ് ആരാണ്? ശബ്ദ താരാവലിയുടെ കർത്താവ് ആരാണ്? ഉത്തരം ശ്രീകണ്ഠേശ്വരം ജി പത്മനാഭപിള്ള. കേരള ഗാനം രചിച്ചത് ബോധേശ്വരൻ. മലയാളത്തിൻ്റെ ജനകീയ കവി എന്നറിയപ്പെടുന്നത് കുഞ്ചൻ നമ്പ്യാർ. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എഴുത്തച്ഛൻ. അതുപോലെ മൃഗയ, ഭൂമിക്കൊരു ചരമഗീതം, ഉപ്പ്, ഉജ്ജയിനി ആരുടെ കൃതികളാണ്? ഉത്തരം ONV Kurup. Thamarathoni എന്ന കൃതി രചിച്ചത് ആരാണ്? താമരത്തോണി. ഉത്തരം പി കുഞ്ഞിരാമൻ നായർ. അടുത്ത ചോദ്യം, നാറാണത്ത് ഭ്രാന്തൻ, ഗംഗ എന്നീ കവിതകൾ രചിച്ചത് ആരാണ്? നാറാണത്ത് ഭ്രാന്തൻ, ഗംഗ. ഉത്തരം മധുസൂദനൻ നായർ. അടുത്ത ചോദ്യം, ജ്ഞാനപ്പാന, ശ്രീകൃഷ്ണ കർണാമൃതം, സന്താനഗോപാലം ഇവ രചിച്ചത് ആരാണ്? ജ്ഞാനപ്പാന, ശ്രീകൃഷ്ണ കർണാമൃതം, ജ്ഞാനഗോപാലം ഇവ രചിച്ചത് പൂന്താനം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ പുതുപുത്തൻ ചോദ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.